Hello guys, welcome to my YouTube channel. ഇന്ന് എനിക്കൊന്നും അങ്ങനെ ഒന്നും പിന്നെ ടോപ്പിക്കൊന്നും കിട്ടിയില്ല. എനിക്ക് നാളെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് എനിക്ക് കുറേ പഠിക്കാൻ ഇപ്പം അധികമൊന്നും പിന്നെ ആവൂല പിന്നെ വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് നിങ്ങൾ എന്നെ മറക്കൂലേ ഞാൻ വീഡിയോ എടുക്കാണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ എടുക്കുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കും നല്ലോണം. എനിക്കിപ്പോൾ എക്സാം സ്റ്റാർട്ട് ചെയ്യാനായി നാളെ മുതൽ. എനിക്ക് അതിന് പഠിക്കണം. ചിലവർക്ക് എക്സാമെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. എനിക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യൽ. എല്ലാവരും സുഖമായിരിക്കുന്നു? ഞാൻ സുഖമായിരിക്കുന്നു. എല്ലാവരും പിന്നെ സ്നാക്സ് കഴിച്ചോ? എനിക്കിന്ന് നല്ലോണം ഫസ്റ്റ് എക്സാം MS ആണ്. നിങ്ങൾ ആരും ഒന്ന് എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, എനിക്ക് നല്ല വിഷമമാവുന്നുണ്ട് കേട്ടോ. വെറുതെ വീഡിയോ കണ്ടു പോകുന്നല്ല, എല്ലാം സബ്സ്ക്രൈബ് ചെയ്യും സപ്പോർട്ട് ചെയ്യും ചെയ്താൽ എനിക്കിനി പിന്നെ നല്ലോണം സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ. സ്കൂള് പൂട്ടിയാൽ ഞാൻ നല്ലോണം വെറൈറ്റി ഇടും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് എനിക്ക് വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റ് വരല്. നിങ്ങൾ ആരും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാൻ പ്ലീസ്. എന്നാലേ എൻ്റെ ചാനൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമല്ലോ. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അന്ന് ഞാൻ ചെയ്ത എക്സ്പെരിമെൻറ്റും മാജിക്കെല്ലാം ചെയ്ത് നോക്കിയാൽ സക്സസ് ആയോ എന്തൊന്ന് കമൻ്റ് ഇടായിരുന്നേ, കമൻ്റ് ഇടണം കേട്ടോ ഇനി മുതൽ എല്ലാ വീഡിയോയിലും. അപ്പോൾ നമ്മൾ അന്ന് നട്ട ചെടിയെല്ലാം നന്നായി. എപ്പം വെള്ളം ഒഴിക്കണം കേട്ടോ, എന്നാലും ഇനി കുറേ കുറേ ഇത് വരും. അപ്പോൾ ഇതെൻ്റെ സൈക്കിളാണ്, ഞാൻ ഓടിക്കലുണ്ട്. ഫസ്റ്റ് എനിക്കൊരു കൺഫ്യൂഷൻ, ഞാൻ ഇങ്ങനെ എല്ലായിടത്തും വേവും. ഇതിൻ്റെ ടയറ് പഞ്ചറായി, ബാക്കിലത്തെ മുന്നിലത്തെ ടയറ് കീറിപ്പോയി. അത് രണ്ടും ഇപ്പം പഞ്ചറായിട്ട്. വെക്കേഷൻ ടൈമിൽ നമുക്ക് സൈക്കിള് റെഡിയാക്കണം. എന്നിട്ട് ഞാൻ ഓടിക്കുന്നില്ല, നിങ്ങൾ കണ്ടോ? എനിക്കിപ്പോൾ ഓടിക്കാൻ പറ്റൂലല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചെടി അറിയോ? ചെടി അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? മൂന്ന് കാര്യം മറക്കരുത്: സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye. Please മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ.